ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് chocolate muffins ആണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ easy ആയിട്ട് എങ്ങനെ നല്ല ഫ്ലഫി ആയിട്ടുള്ള chocolate muffins ഉണ്ടാക്കാൻ നോക്കാം.
Hello guys, welcome back to my channel. It's me krishnaa.
രണ്ട് പാത്രത്തിലായിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. ഒരു പാത്രത്തിൽ വെറ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും മറ്റേ പാത്രത്തിൽ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും. അപ്പൊ ആദ്യം നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കാൻ പോണത്. അത് എടുക്കാൻ നോക്കാം. നമ്മൾ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയന്റ് സെൽഫ് റൈസിങ് ഫ്ലോർ ആണ്. ഇത് മൈദ. അപ്പോൾ ഇത് നമ്മൾ ഒരു 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഗ്രാം കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു 210 ഗ്രാം ആ റേഞ്ചിൽ വരും. രണ്ടാമതായിട്ട് ഇതിൽ കൊക്കോ പൗഡർ ആണ് ചേർക്കാൻ പോണത്. നമ്മളൊരു 1/2 കപ്പ് കൊക്കോ പൗഡർ ചേർക്കാൻ പോകണം, ഒരു 60 ഗ്രാം.
നെക്സ്റ്റ് നമ്മൾ ചേർക്കാൻ പോണത് 100 ഗ്രാം പഞ്ചസാര കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇടാൻ പോണത്. ഈ വെയിങ് സ്കെയിലിന്റെ ആവശ്യമില്ല നമുക്ക്. ഇത് മാറ്റിയിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാൻ പോകണം. അതിൽ ആദ്യമായിട്ട് നമ്മൾ ഒരു 3/4 കപ്പ് യോഗട്ടാണ് എടുക്കാൻ പോണത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ലോ ഫാറ്റ് യോഗട്ടാണ്.
നെക്സ്റ്റ് നമ്മൾ ഒരു അര കപ്പ് മിൽക്കാണ് ഒഴിക്കാൻ പോണത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ സെയിം തന്നെ അര കപ്പ് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ ചേർക്കണം.
ഇനി അടുത്തതായിട്ട് നമ്മൾ 2 എഗ്സ് ആണ് ഇതിൽ ഇടാൻ പോണത്, 2 മുട്ട.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ അത് ഇതിലേക്കാണ് ആഡ് ചെയ്യാൻ പോണത്.
ഈ ഡ്രൈ ആയിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഈ വെറ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് അരിച്ചിട്ടാണ് അതിലേക്ക് ചേർക്കാൻ പോണത്. ഇതിൽ ഈ നമ്മുടെ കൊക്കോ പൗഡറിന്റെ ചെറിയ ചെറിയ ലംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിതിലൊരു അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നേരത്തെ പറയാൻ മറന്നത്, അത് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ടുണ്ടായി. അപ്പൊ നമ്മളിതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇടണം. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ചോപ്പ് ചെയ്തിട്ട് മിക്സ് ചെയ്യാൻ പോവാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ചിപ്സ് ഇടാം. ഞാൻ അതിന് പകരം കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇടാൻ പോവാം. ഈ ചോപ്പ് ചെയ്തിട്ടുള്ള ഈ ഡാർക്ക് ചോക്ലേറ്റ് അതിലേക്ക് ചേർത്ത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം.
ഈ ട്രെയിലാണ് നമ്മൾ muffins ബേക്ക് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ഈ ട്രേയില് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മള് ഇതിന്റെ മുകളിലേക്ക് ടോപ്പിംഗ്സ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കാം.
അപ്പൊ നമ്മളിതിനി 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാൻ പോവാണ്.
അങ്ങനെ നമ്മളുടെ chocolate muffins ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് അതുപോലെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് കഴിക്കാനൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് നമ്മുടെ muffins ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.